2025 തുലാവർഷ കലണ്ടർ അവസാനിച്ചപ്പോൾ കേരളത്തിൽ 21% മഴ കുറവ്. ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ നീളുന്ന തുലാവർഷ കലണ്ടറിൽ 491.1 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇപ്രാവശ്യം ലഭിച്ചത് 388.7 മില്ലിമീറ്റർ മഴ മാത്രമാണ്. 2024-ൽ 487.2 മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്നു. ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലും സാധാരണ ലഭിക്കുന്ന മഴ ലഭിച്ചില്ല. ഇത്തവണ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കോട്ടയത്തും കുറവ് മഴ പെയ്തത് വയനാട് ജില്ലയിലുമാണ്. കാലവർഷക്കണക്കിലും ഇത്തവണ 13% മഴ കുറവുണ്ടായിരുന്നു.
ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള തുലാവർഷ കാലയളവിൽ സംസ്ഥാനത്ത് സാധാരണയായി ലഭിക്കേണ്ടത് 491.1 മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ ഇത്തവണ ലഭിച്ചത് 388.7 മില്ലിമീറ്റർ മഴ മാത്രമാണ്. കഴിഞ്ഞ 2024-ൽ ഇതേ കാലയളവിൽ 487.2 മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊന്നിലും സാധാരണ ലഭിക്കേണ്ട മഴ ഇത്തവണ ലഭിച്ചില്ലെന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. തുലാവർഷക്കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കോട്ടയം ജില്ലയിലാണ്. അതേസമയം വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറഞ്ഞ മഴ രേഖപ്പെടുത്തിയത്. ഈ മഴക്കുറവ് കൃഷിയെയും കുടിവെള്ള ലഭ്യതയെയും ബാധിക്കുമെന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. ഇതിനൊപ്പം കഴിഞ്ഞ കാലവർഷ കാലയളവിലും സംസ്ഥാനത്ത് മഴയിൽ കുറവ് അനുഭവപ്പെട്ടിരുന്നു. കാലവർഷ കണക്കുകൾ പ്രകാരം ഇത്തവണ 13% മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. തുടർച്ചയായ മഴക്കുറവ് ജലസ്രോതസ്സുകളെയും കൃഷിയെയും ബാധിക്കുമെന്ന സാഹചര്യത്തിൽ വരാനിരിക്കുന്ന മാസങ്ങളിൽ കൂടുതൽ ജാഗ്രതയും മുന്നൊരുക്കങ്ങളും ആവശ്യമാണെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ജനം, തിരുവനന്തപുരം.